പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം, പല്ല് പറഞ്ഞിട്ടില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ ഉത്തമമാണ്. സ്ഥലം കാരക്കോണം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 28-നും 30-നും ഇടയിൽ ലൈവ് വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 12,500 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കോട്ടയം മൈനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല റിസൾട്ടും ഉള്ള ഒരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് സ്ഥലവും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 6,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും എടുത്തു തുടങ്ങിയ ഒരു ചെറിയ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 1850 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് ഉത്തമവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒന്നാം പ്രസവത്തിന് നിറചെനയിൽ ഒരു സൂപ്പർ മൊഞ്ചത്തി ചെനയാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി. ഉദ്ദേശിക്കുന്ന വില 10,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു നിറചെനയാടിന് ആടാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ല ഒരു നിറചനയാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം കുണ്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുണ്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ അര ലിറ്റർ പാലോളം കറക്കുന്നുണ്ട്. 34 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ആട് ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്യിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായി ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി പേരന്റ് സ്റ്റോക്കാക്കാൻ കഴിയുന്ന ഗുജറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, 40 കിലോ അടുപ്പിച്ച് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്, ഗുജറി ഇനത്തിൽപ്പെട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 3.5 മാസം കഴിഞ്ഞ ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടി. വില ചോദിക്കുന്നത് 6,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും മീറ്റിനും ഒരുപോലെ അനുയോജ്യം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്കും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യക്കാർക്ക് അനുയോജ്യമായ നല്ലൊരു മലബാറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല ക്വാളിറ്റിയുള്ള ഇറച്ചിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള വലിയൊരാട്, അതിന്റെ ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് 45 kg-ക്കകത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഫ്രീ ഡെലിവറിയാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ഫ്രീ ആണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം, തൂക്കം 46 കിലോ, ചെവിയിറക്കം 18.5-ക്ക് 7.25. ഇതിന്റെ ഹൈറ്റ് വരുന്നത് 39 ഇഞ്ച്. സ്ഥലം കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ ഒമാനൂർ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള കാൽപ്പൊക്കവും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 48,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ മലബാറി ബീറ്റൽ ക്രോസ് ആടും അതിന്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 20 ദിവസം പ്രായം. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ചട്ടിപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എക്സ്ട്രാ ചാർജ് വരും. ഈ രണ്ടാടും രണ്ട് കുട്ടികളും കൂടി വില ചോദിക്കുന്നത് 22,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന JP cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ഇടനീളവും കാലുയരവും ഉണ്ട്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ഡയറക്റ്റ് ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ നിലവിൽ നല്ല പാലുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് റേറ്റും വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം നെടുമങ്ങാട്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെന, 20 ദിവസം ഡെലിവറിക്ക്. നിറ ചെനയാണ്. ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സ്ഥലം തൃശ്ശൂർ. വാട്സപ്പിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. നേരിട്ട് വിളിച്ചാൽ കിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുനാപ്യാരി ക്രോസ്, 15 മാസം പ്രായമുള്ള, ക്രോസ് ചെയ്യിച്ചിട്ട് 4 ദിവസം മാത്രമുള്ള ഈ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമാണ്. സ്ഥലം കൊല്ലം കാവനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യക്കാർക്ക് പേഴ്സണലായി അയച്ചു തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കാവനാട്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മുട്ടക്കോഴികൾ വിൽപ്പനയ്ക്ക്. നിലവിൽ മുട്ടയിടുന്ന കോഴികളാണ്. നല്ല വലിപ്പവും തൂക്കവുമുള്ള കോഴികളാണ്. ഒന്നിന് പീസ് ഒന്നുക്ക് 500 രൂപയാണ് വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. അഞ്ചെണ്ണം ഒന്നിച്ചെടുക്കുന്നവർക്ക് മാത്രം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഈരാറ്റുപേട്ട, കോട്ടയം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്നുണ്ട്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചിട്ട് അര ലിറ്റർ പാലുണ്ട് കറക്കാൻ. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ് വിൽക്കുവാനുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 42,500 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു പിടക്കുട്ടിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള നല്ല ഹൈദരാബാദി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.